പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ബോച്ചെ എന്ന് വിളിക്കുന്ന boby chemmanur നടിയും മോഡലുമായിട്ടുള്ള ഹണി റോസിനെ എതിരെ നിരന്തരമായി ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഹണി റോസ് സഹികെട്ട് പോലീസിന് പരാതി നൽകി. അതിനെ തുടർന്ന് ഈ ബോച്ചെ എന്ന് വിളിക്കുന്ന ഈ വഷളനെ, അറുവഷളനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഏതാനും ദിവസങ്ങളായി അദ്ദേഹം ജയിലിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജാമ്യാപേക്ഷ പരിഗണിച്ച കേരള ഹൈക്കോടതി കേരള ഹൈക്കോടതിയിലെ ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ്റെ ബെഞ്ച് ഇന്നിപ്പോൾ ഒരു വിധി പ്രഖ്യാപിക്കുകയുണ്ടായി. ആ വിധിയിൽ ഈ ബോച്ചെ എന്ന് പറയുന്ന ഇയാൾക്ക് കോടതി ജാമ്യം അനുവദിച്ചു. അതിൻ്റെ വിധിന്യായം ഇപ്പോൾ പുറത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ ആ പശ്ചാത്തലത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതിയിൽ നടന്ന വാദ പ്രതിവാദങ്ങൾ എന്തൊക്കെ എന്നതും, കോടതി ബോച്ചെ എന്ന് പറയുന്ന ഇവന് ജാമ്യം കൊടുത്തുവെങ്കിലും ആ വിധിന്യായത്തിൽ കോടതി നടത്തിയിട്ടുള്ള നിരീക്ഷണങ്ങൾ, കോടതിയുടെ കണ്ടെത്തലുകൾ എന്തൊക്കെ എന്നതും എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. സുഹൃത്തുക്കളെ, ബോച്ചെ എന്ന് പറയുന്നവൻ്റെ പിന്നെ അഭിഭാഷകൻ എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രിമിനൽ വക്കീലായിട്ടുള്ള ബി രാമൻപിള്ളയായിരുന്നു. ആ ബി രാമൻപിള്ള നടത്തിയിട്ടുള്ള വാദം വളരെ വിശദമായി ഈ പതിനാല് പേജിൽ പേജുള്ള ഈ വിധിന്യായത്തിൽ പറയുന്നുണ്ട്. അതിൽ പറയുന്നത്, ഈ ഹണി റോസ് മുന്നോട്ട് വെച്ച ആരോപണങ്ങൾ പൂർണ്ണമായി അംഗീകരിച്ചാൽ പോലും ഇതിലൊരു കുറ്റകൃത്യമില്ല എന്നുള്ളതാണ് അയാളുടെ പ്രധാനപ്പെട്ട ഒരു വാദം. എന്ന് മാത്രമല്ല, ഈ ഹണി റോസ് എന്ന് പറഞ്ഞ ഈ നടിക്ക് ഈ ബോച്ചെ എന്ന് പറയുന്നവനോട് പ്രത്യേകിച്ച് ഈ പറഞ്ഞ പോലെ വിമർശനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നു. The subsequent conduct of the de facto complainant after the alleged incident would show that he she has no grievance against the petitioner. Petitioner അവർക്ക് പരാതിയൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് അവരുടെ പിന്നീടുള്ള പ്രവർത്തനങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. എന്ന് മാത്രമല്ല, ഈ പരാതി കൊടുക്കുന്നതിൽ വലിയ ഒരു കാലതാമസമുണ്ടാക്കി.
ഇത്ര ഇതാണ് പ്രധാനമായും ഈ രാമൻപിള്ള മുന്നോട്ട് വച്ച വാദഗതി. എന്നാൽ പബ്ലിക് പ്രോസിക്യൂട്ടർ, ഗവൺമെൻറ്റിനെ പ്രതിനിധീകരിക്കുന്ന പബ്ലിക് പ്രോസിക്യൂട്ടർ ഈ ജാമ്യാപേക്ഷയെ ശക്തമായി എതിർത്തു. എതിർത്തിട്ട് പറഞ്ഞത് ഈ boche എന്ന് പറഞ്ഞവന് ജാമ്യം കൊടുത്തു കഴിഞ്ഞാൽ അത് സമൂഹത്തിൽ തെറ്റായിട്ടുള്ള ഒരു സന്ദേശം കൊടുക്കും എന്ന് പറഞ്ഞു. എന്ന് മാത്രമല്ല, ഇത് കൃത്യമായിട്ടുള്ള കുറ്റമാണ്, ഒഫൻസാണ് എന്നുള്ളത് കാര്യമാത്ര പ്രസക്തമായി പബ്ലിക് പ്രോസിക്യൂട്ടർ അവിടെ അവതരിപ്പിച്ചു. പരാതിക്കാരി പറയുന്നത് നിരന്തരമായി പരാതിക്കാരിക്കെതിരെ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ്. അതിൻ്റെ അത് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് പബ്ലിക് പ്രോസിക്യൂട്ടർ ഇതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ പിന്നെ കോടതിക്ക് കൈമാറി. കോടതി അത് വിശദമായി പരിശോധിച്ചു. എന്ന് മാത്രമല്ല, പബ്ലിക് പ്രോസിക്യൂട്ടർ പറഞ്ഞത് ഈ വനിത ഒരു സെലിബ്രിറ്റിയാണ്, അവർക്ക് ഒട്ടേറെ ഫോളോവേഴ്സ് ഇന്ത്യയിലുണ്ട്, അതുകൊണ്ട് തന്നെ ഈ പ്രസ്താവനകൾ ഒരു വനിതയ്ക്കെതിരെ നടത്തുമ്പോൾ അത് കുറ്റമായി കാണണം. ഇതാണ് പബ്ലിക് പ്രോസിക്യൂട്ടർ മുന്നോട്ട് വച്ച വാദം. അപ്പോൾ ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഈ വിധിന്യായം നമ്മൾ പരിശോധിക്കുമ്പോൾ, ഈ വിധിന്യായം ഹൈക്കോടതി ജഡ്ജി ആരംഭിക്കുന്നത് തന്നെ ഡോക്ടർ സ്റ്റീവ് മറാബോളി എന്ന് പറയുന്ന ഒരു അമേരിക്കൻ മോട്ടിവേഷണൽ സ്പീക്കറുണ്ട്. ആ സ്പീക്കർ പറഞ്ഞത്, if you judge a woman by her appearance, it does not define her, it defines you. അതായത് ഒരു സ്ത്രീയെ അവരുടെ രൂപം കൊണ്ടാണ് നിങ്ങൾ അവരെ ജഡ്ജ് ചെയ്യുന്നതെങ്കിൽ അത് നിർവചിക്കുന്നത് നിങ്ങളെയാണ്, മറിച്ച് അവരെയല്ല എന്നാണ്. If you judge a woman by her appearance, it does not define her, it defines you. ഇത് പറഞ്ഞുകൊണ്ടാണ് ജഡ്ജ് തൻ്റെ വിധിന്യായം തുടങ്ങുന്നത്. ആ വിധിന്യായത്തിൽ ഇരു ഭാഗങ്ങളുടെയും വാദം കേട്ട ജഡ്ജ് ഏഴാം ഖണ്ഡികകൾ മുതലാണ് തൻ്റെ ഒരു നിരീക്ഷണങ്ങളിലേക്ക് അദ്ദേഹം എത്തുന്നത്. അദ്ദേഹം പറയുന്നത്, prima facie I am of the opinion that there are ingredients to attract the offences alleged against the petitioner. അതായത് പരാതിക്കാരനെതിരെ ഉന്നയിച്ചിട്ടുള്ള കുറ്റങ്ങളിൽ പ്രഥമ ദൃഷ്ട്യാ തെളിവുണ്ട് എന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. എന്നിട്ട് പറയുന്നത് എന്താണ്? Any Malayali who reads the first information statement can easily understand that the words used by the petitioner are with double meanings. അതായത് ഫസ്റ്റ് ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെൻറ്റ് വായിക്കുന്ന ഏതൊരു മലയാളിക്കും ഏറ്റവും പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയും ഈ പരാതിക്കാരൻ ഉപയോഗിച്ചിട്ടുള്ളത് ദ്വയാർത്ഥ പ്രയോഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ കുറ്റങ്ങളിൽ ഇതിൽ കുറ്റമുണ്ട്, ആരോപിക്കപ്പെട്ട കുറ്റങ്ങൾ പ്രഥമ ദൃഷ്ട്യാ ശരിയുണ്ട് എന്ന് ഞാൻ വിലയിരുത്തുന്നു. എന്നാൽ പ്രതിഭാഗം പറയുന്നത് അതില്ല എന്നാണ്. പക്ഷേ എനിക്ക് അതിനോട് യോജിക്കാൻ കഴിയില്ല. എന്നു മാത്രമല്ല, ഈ ജാമ്യാപേക്ഷയിൽ തന്നെ പരാതിക്കാരൻ പറഞ്ഞിട്ടുള്ളത് അയാൾ ഒരുപാട് സാമൂഹ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളാണെന്നാണ്. അയാൾ ചെമ്മന്നൂർ ഇൻ്റർനാഷണൽ ജ്വല്ലറിയുടെ ഉടമയാണ് എന്ന് അയാൾ അവകാശപ്പെടുന്നു. അവകാശപ്പെടുന്ന അയാൾ പറയുന്നു അയാൾ ഒരു സെലിബ്രിറ്റിയാണ്, അതായത് ബോച്ചെ എന്ന് പറയുന്നവൻ ഒരു സെലിബ്രിറ്റിയാണെന്ന് അയാൾ അവകാശപ്പെടുന്നു എന്ന് അയാൾ പറയുന്നു. എന്നിട്ട് അയാൾ പറയുന്നത്, എന്നിട്ട് അയാൾ ഈ ഹണി റോസിനെതിരെ ഒരു ആരോപണം ഉന്നയിക്കുന്നു. It is stated that nobody has a claim that the de facto complainant has exceptional talent or has won recognition from society as an actor, singer, musician, sportswoman. എന്ന് പറഞ്ഞാൽ ഈ ഹണി റോസ് അത്ര വലിയ സെലിബ്രിറ്റി ഒന്നുമല്ല, അവർക്ക് പ്രത്യേകമായിട്ടുള്ള കഴിവുകളൊന്നുമില്ല, അവരൊരു നടിയെന്നോ അല്ലെങ്കിൽ ഒരു ഗായികയെന്നോ എന്നൊന്നും പറഞ്ഞ അവർ കഴിവ് തെളിയിച്ചിട്ടുള്ളവരല്ല. അത് കേട്ട കോടതി പരാതിക്കാരനോട് അല്ലെങ്കിൽ അല്ല പ്രതിയോട് നിങ്ങൾ ഈ വാദത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. എന്നിട്ട് കോടതി എന്ത് പറഞ്ഞു? Court had observed that the petitioner need not take the vakalat of the other citizens about the recognition. നിങ്ങൾ മറ്റുള്ളവരുടെ അംഗീകാരം സംബന്ധിച്ചിട്ടുള്ള വക്കാലത്തൊന്നും നിങ്ങൾ എടുക്കണ്ട എന്ന് പറഞ്ഞു. അതിനെ തുടർന്ന് പ്രതി പറഞ്ഞു, താങ്കൾ ഞങ്ങൾ ഈ വാദത്തിൽ പ്രസ് ചെയ്യുന്നില്ല എന്ന് പറയുകയും അതിൽ നിന്ന് ആ വാദത്തിൽ നിന്ന് അവർ ഊരുകയും ചെയ്തു. പിന്നീട് വിശദമായി കോടതി പരിശോധിക്കുന്നത് ഇതിൻ്റെ ഇതിന് ജാമ്യം കൊടുക്കണോ വേണ്ടയോ എന്നുള്ളതാണ്. ആ വിധിന്യായങ്ങളൊക്കെ പറഞ്ഞിട്ട് ജാമ്യം കൊടുക്കാവുന്നതാണ് എന്നുള്ള ഒരു തീരുമാനത്തിൽ കോടതി എത്തിച്ചേരുകയാണ്. എന്നാൽ പത്താമത്തെ ഖണ്ഡികയിൽ അദ്ദേഹം പറയുന്നു, എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. I am forced to say that body shaming is not acceptable in our society. അതായത് ശരീരത്തെ ഉപയോഗിച്ചുകൊണ്ട് ഒരാളെ ഷെയിം ചെയ്യുന്നത്, ഒരാളെ പരിഹസിക്കുന്നത് ഈ ഈ സമൂഹത്തിൽ അനുവദിക്കാൻ കഴിയില്ല. Comments about the body of a person as too fat, too skinny, too short, too tall, too dark, too black etcetera should be avoided. അതായത് ഒരു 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 മനുഷ്യ ഒരു വ്യക്തി വലിയ തടിയുള്ള ആളാണ്, അല്ലെങ്കിൽ മെലിഞ്ഞ ആളാണ്, അല്ലെങ്കിൽ പൊക്കം കുറഞ്ഞ ആളാണ്, അല്ലെങ്കിൽ പൊക്കം കൂടിയ ആളാണ്, അല്ലെങ്കിൽ കറുത്ത ആളാണ് എന്നുള്ള അത്തരത്തിലുള്ള കമൻറ്റുകൾ നമ്മൾ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല. There is a sense that there are all too something and we are all too enough. അല്ലെങ്കിൽ എന്തെങ്കിലും കൂടുതലാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാദത്തിൽ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. This is life, ഇത് ജീവിതമാണ്. Our bodies will change, our minds will change and our hearts will change. ഇത് ജീവിതമാണ്. നമ്മുടെ ശരീരത്തിൽ മാറ്റമുണ്ടാവും, നമ്മുടെ മനസ്സിന് മാറ്റമുണ്ടാവും, നമ്മുടെ ശ-, നമ്മുടെ ഹൃദയത്തിനും മാറ്റമുണ്ടാവും. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, everybody should be vigilant while making comments about others whether they are men or women. അതായത് നമ്മൾ മറ്റുള്ളവർക്കെതിരെ, മറ്റുള്ളവരെക്കുറിച്ച് നമ്മൾ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി വളരെ വിജിലൻ്റ് ആയിരിക്കണം. അത് പുരുഷനെതിരെ പറഞ്ഞാലും സ്ത്രീക്കെതിരെ പറഞ്ഞാലും. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഈ boche എന്ന് പറയുന്നവന് ജാമ്യം കൊടുത്തിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ? boche എന്ന് പറഞ്ഞവന് ജാമ്യം കിട്ടിയെങ്കിലും അതിരൂക്ഷമായിട്ടാണ് കോടതി ഈ പ്രതിയായിട്ടുള്ള ഈ boche എന്ന് പറഞ്ഞവൻ്റെ നടപടികളെ എതിർത്തിരിക്കുന്നത്. അവൻ നടത്തിയിട്ടുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങളെ കോടതി ആദ്യാവസാനം എതിർത്തിരിക്കുകയാണ്. ആ ദ്വയാർത്ഥ പ്രയോഗങ്ങളിൽ അത് കുറ്റമാണെന്നും അത് കുറ്റമാണെന്ന് പ്രഥമ ദൃഷ്ട്യാ കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നും കോടതി പറഞ്ഞിട്ടുണ്ട്. കോടതിയുടെ, ഏ, നിരീക്ഷണങ്ങളുടെ ആകത്തുക എന്ന് പറയുന്നത് കോടതിയുടെ ആദ്യ വാചകങ്ങളിൽ തന്നെയുണ്ട്. എന്താണ് ആദ്യ വാചകം? സ്റ്റീവ് മറാബോളി എന്ന് പറഞ്ഞൊരു അമേരിക്കൻ മോട്ടിവേഷണൽ സ്പീക്കറുണ്ട്. അവർ പറയുന്നത്, if you judge a woman by her appearance, it does not define her, it defines you. നിങ്ങളൊരു വനിതയെ അവരുടെ രൂപത്തിൽ നിന്ന് വിശകലനം ചെയ്യുകയാണെങ്കിൽ, അവരെ ജഡ്ജ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളെയാണ് നിർവചിക്കുന്നത്, നിങ്ങൾ ആ വനിതയെയല്ല. ഇതിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ് boche എന്ന് പറഞ്ഞിട്ടുള്ള ഈ അറുവഷളൻ നടത്തിയിട്ടുള്ള ദ്വയാർത്ഥ പ്രയോഗത്തെ ആദ്യാവസാനം, ഇംഗ്ലീഷിൽ പറഞ്ഞ ലോക്ക് സ്റ്റോക്ക് ആൻഡ് ബാരൽ, കോടതി തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ജാമ്യം കിട്ടി എന്നുള്ള ഒരു നടപടിക്രമമാണെങ്കിൽ പോലും അത് തള്ളിക്കളയുകയും അയാൾ നടത്തിയിട്ടുള്ള ഈ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ കുറ്റകൃത്യമാണ് എന്ന് പ്രഥമ ദൃഷ്ട്യാ കോടതി കണ്ടെത്തിയിരിക്കുകയുമാണ്.